നമസ്കാരം, ഞാൻ നുസ്രത്ത് ജഹാൻ. വിദ്യയാണ് സ്വാതന്ത്ര്യം. നല്ലൊരു രാഷ്ട്രം കെട്ടിപ്പടുക്കണമെങ്കിൽ വിദ്യാഭ്യാസം, വിദ്യ വേണം. അതാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇന്ന് നമ്മുടെ വിദ്യാഭ്യാസത്തിനെ പറ്റി സംസാരിക്കുമ്പോൾ നമ്മൾ വിദേശ രാജ്യങ്ങളിൽ വിദ്യ തേടാൻ പോകുന്നതും ഒക്കെയാണ് കൂടുതലായിട്ട് കാണുന്നത്. പ്രത്യേകിച്ച് ഇപ്പൊ നാട്ടിൻപുറങ്ങളിൽ നിന്നൊക്കെ അമേരിക്കയിലും ലണ്ടനിലൊക്കെ പഠിക്കാൻ പോണ ഒരു പിന്നെ പരിഷ്കാരം വന്നു കഴിഞ്ഞു. അപ്പോൾ ഇതെല്ലാം പരിഷ്കാരത്തിന്റെ പിന്നാലെ നമ്മൾ ഓടുന്നു. ഭാരതത്തിലെ, ആർഷ ഭാരതത്തിലെ എന്തായിരുന്നു വിദ്യാഭ്യാസം? ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും പഠിക്കാനും ഗുരുക്കന്മാരും പഠിപ്പിക്കാൻ പ്രൊഫസേഴ്സും വന്നിരുന്ന ഒരു യൂണിവേഴ്സിറ്റി ലെവൻ ഫിഫ്റ്റി എയ്റ്റ് പതിനൊന്ന് തൊണ്ണൂറ്റി മൂന്നില് കൊല്ലത്തിലെ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നില് ബക്തിയാർ ഖിൽജി കത്തിച്ചു കളഞ്ഞ നളന്ദ യൂണിവേഴ്സിറ്റിയിലേക്കായിരുന്നു. ഈ നളന്ദ യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ ലോകത്തിലെ എല്ലാ തരം ഗ്രന്ഥങ്ങളും അത്രയ്ക്ക് അവിടെ ഉണ്ടായിരുന്നു. ഇവിടെ ഒരു ഗുരുകുല വിദ്യാഭ്യാസമായിരുന്നു, സമ്പ്രദായമായിരുന്നു ഉണ്ടായത്. അതാണ് ഗുരുകുല വിദ്യാഭ്യാസത്തിന്റെ നമ്മളിപ്പോ കാണുന്ന ഹോസ്റ്റൽ എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ആ സംഗതിന്റെ അത്ര വർഷങ്ങൾക്ക് മുമ്പ്, ആലോചിക്കണം, എത്ര വർഷം മുമ്പാണ് ഭാരതം അതൊക്കെ ചെയ്തിട്ടുള്ളത്. ആ യൂണിവേഴ്സിറ്റിയിലില്ലാത്ത ഒരു ഗ്രന്ഥങ്ങളും ഉണ്ടായിട്ടില്ല. മൂന്ന് മാസമാണ് നിന്ന് കത്തിയത് ആ യൂണിവേഴ്സിറ്റി. ആ കത്തിച്ച ആളും നമുക്ക് ഗ്രേറ്റ് ആണ്, അലക്സാണ്ടറും നമ്മൾക്ക് ഗ്രേറ്റ് ആണ്, എല്ലാം ഗ്രേറ്റാ. അല്ലാത്ത നമ്മുടെ രാജാക്കന്മാരോ ഈ യൂണിവേഴ്സിറ്റി എന്തായിരുന്നു എന്ന്, നമ്മളെ ഭാരതത്തിൽ എന്തെല്ലാം ഉണ്ടായിരുന്നു എന്നൊന്നും നമ്മൾ നമ്മളെ മക്കളെ പഠിപ്പിക്കാതെ നമ്മളിപ്പോ വലിയ വലിയതിന്റെ പിന്നാലെ അനുകരിച്ച് ഇംഗ്ലീഷും ബാക്കിയുള്ളത് സയൻസും പഠിക്കാൻ അങ്ങോട്ട് പോയി. എല്ലാ സയൻസും ഇവിടെ ഉണ്ടായിരുന്നേ. പിന്നെ പ്ലാസ്റ്റിക് സർജറി വരെ ആദ്യം അതിന്റെ ഇത് ഇംഗ്ലീഷുകാരെ എടുത്തത് ഇവിടുത്തെ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ്. അപ്പൊ ഇതൊക്കെ പറയുമ്പോൾ നമ്മൾ ഉണ്ടാക്കിയ കഥകളാണെന്ന് പറയണവരോട് പറയാനുള്ളത്, ഭാരതം പോലെ ആർഷഭാരത സംസ്കാരം പോലെ ഒരു സംസ്കാരം പോലെ ലോകത്തിൽ എവിടെയില്ല. വിദ്യാഭ്യാസം എന്ന് പറയുന്ന ആ ലെവലായിരുന്നു. ഗുരു ഗുരുക്കന്മാരെ വന്നിച്ച് ഗുരു ഗുരുക്കന്മാരെ കൂടെ താമസിച്ച് പഠിച്ച് അവരെ ഒരു ഒരു നിലയിലെത്തിയിട്ട് മാത്രം അവരെ വീടുകളിലേക്ക് അയക്കണ ഒരു സമ്പ്രദായമായ ആയിരുന്നു നമ്മളെ ഭാരതത്തിൽ. അതുകൊണ്ടാണ് കുറേ എല്ലാവരും ഇങ്ങോട്ട് വന്ന് അറ്റാക്ക് ചെയ്ത്. ഇവിടെ ഉള്ള അത്ര ഒന്നും എവിടെയും ലോകത്തിന്റെ ഒരു ഭാഗത്തും ഇല്ല നമ്മളെ രാജ്യത്ത് ഉണ്ടായിരുന്ന അത്ര. അപ്പൊ അത് നശിപ്പിച്ച് നമ്മളെ കയ്യിലാക്കാന്നുള്ള ഈ ഒരു പിന്നെ ലഹരിയായിട്ട് വന്ന ഈ പിന്നെ ആൾക്കാരോട് നമ്മളെങ്ങനെയാ പെരുമാറി? നമ്മൾ അവരൊക്കെ മഹാന്മാരായി, നമ്മളെ പിതൃക്കളായി. അവരെ ഇവിടുത്തെ അമ്പലം പൊളിച്ച് പണിയ പള്ളി ഉണ്ടാക്കിയത് പോലെ നമ്മളെ പിതൃക്കൾ ഉണ്ടാക്കിയ പള്ളി ഉണ്ടാക്കിയ പറയുന്നവന്മാര് വരെ ഉള്ള നാട്ടിലാണ് ഇപ്പൊ നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ ഈ ഗുരുകുല വിദ്യാഭ്യാസമൊക്കെ ഉണ്ടായിരുന്ന ഈ ഭാരതത്തിൽ ഇതൊക്കെ പോയി എല്ലാം കഴിഞ്ഞ് നമ്മൾ ഇത് സൺഡേ ഹോളിഡേ ആക്കി. സൺഡേ നമുക്ക് എന്തിനാ ഹോളിഡേ? ഇപ്പൊ നമ്മൾ പഠിപ്പിക്കുന്നതിൽ നമ്മൾ ഈ ഭാരതത്തിനെ പഠിക്കുന്ന പരിഷ്കാരം മാറ്റിക്കൊണ്ടിരിക്കുക, വിദ്യാഭ്യാസത്തിന്റെ പരിഷ്കാരം മോദി മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്തിലൂടെ കടന്നു പോകുമ്പോൾ അതിനെ വിമർശിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നമ്മളെ കുട്ടികൾ നമ്മളെ രാജ്യത്തിനെ പറ്റിയും എല്ലാം പഠിക്കാനുള്ള ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു ഇതിനെ മാറ്റി നമ്മൾ മടിയന്മാരാക്കാൻ വേണ്ടി ഇംഗ്ലീഷുകാരുണ്ടാക്കിയ സ്റ്റൈലാണ് സൺഡേ. ഈ സൺഡേ നമുക്ക് എന്താ ചെയ്യാനുള്ള ഒന്നുമില്ല, കുട്ടികളവിടെ ഇരുന്ന് കുരുത്തക്കേട്. പക്ഷെ അത് ശാസ്ത്രീയമായിട്ടായിരുന്നു ഭാരത സംസ്കാരത്തിലെ ഹോളിഡേ. പൗർണമിക്ക് രണ്ടവധി, അമാവാസിക്ക് മൂന്നവധി. ഈ പൗർണമി അമാവാസി എന്ന് പറയുന്ന ദിവസങ്ങള് ചന്ദ്രന് ഒരുപാട് അണുക്കള് ഭൂമിയിലേക്ക് പ്രവഹിച്ച് അതിൽ നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന ദിവസം. അന്ന് വീട്ടിൽ അടങ്ങിയിരുന്ന് നല്ല ഭക്ഷണം കഴിച്ച് നല്ലോണം കുളിച്ച് റെസ്റ്റ് എടുത്ത് കുടുംബങ്ങളെ കണ്ട് പ്രാർത്ഥിച്ച് ആത്മീയമായും ഭൗതികമായും സ്ട്രെങ്ത് വരുത്താനുള്ള ഒരു ദിവസം. നമ്മളിപ്പോഴും അതല്ലേ പറയാ, അമാവാസിയുടെ പ്രാർത്ഥനയും പൂജകളും ഏറ്റവും അധികം പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യണം. നമ്മളിലും ഇസ്ലാമിലും ഉണ്ടത്. ചന്ദ്രന് വളരെയധികം ഇമ്പോർട്ടന്റ് ഉള്ള ഒരു മതമാണ് ഇസ്ലാം. കാരണം ചന്ദ്രന്റെ ചന്ദ്രമാസം വെച്ചാണ്, ചന്ദ്രനെ വെച്ചാണ് നമ്മളെ കലണ്ടർ. അപ്പൊ അത് ഓർക്കണം. അതൊക്കെ ഇല്ലാന്ന് പറഞ്ഞ് വിമർശിക്കണ സുഹൃത്തുക്കളോട് എനിക്കൊന്നും പറയാനില്ല. അപ്പൊ ഈ ഒരു എല്ലാം ആക്രമിച്ച് തകർക്കുക എന്നുള്ളതിൻ്റെയാണ് നല്ലതെന്തായിരുന്നു എന്ന് ഗ്രഹിക്കാനുള്ള ഒരു ശക്തി പോലും ഇല്ലാതായി പോയ ഒരു ജനതയ്ക്ക് നടുക്ക് നമ്മളിരിക്കുമ്പോൾ നമ്മളെ കുട്ടികളോട് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടി ഇതൊക്കെയാണ് ഭാരതം. ഇവിടെ എല്ലാം ഉണ്ടായിരുന്നു, അതിപ്പോഴും ഉണ്ട്. നമ്മളത് തിരിച്ചു പിടിക്കണം. നമ്മുടെ ശാസ്ത്രം, ബുദ്ധി, വിവേകം എല്ലാം വളർത്താനുള്ളതിനെ തല്ലിച്ചതയ്ക്കാൻ വന്ന പിന്നെ മുഗളന്മാരും ഖിൽജികളും ഇംഗ്ലീഷുകാരെയും അനുകരിച്ചിട്ടുള്ള ഒരു സമ്പ്രദായമാണ് ലാസ്റ്റ് എഴുപത്തഞ്ച് വർഷമായിട്ട് ഭാരതത്തിൽ നടന്നത്. അതിന് ആ ബാക്കി ഭാഗത്തേക്ക് നമ്മൾ പോകുന്നതാണ് ശരിക്കും സാക്ഷാൽ മോദി ഒരു ഈ ഒരു സമുദായ ഒരു മനുഷ്യനെ ഇനിയുള്ളതിലേക്ക് നമ്മൾ പറയല്ലോ. അപ്പൊ ഇവര് പറയും നമ്മൾ പഴയ യുഗത്തില്, പഴയ യുഗം തന്നെയായിരുന്നു ഭാരതത്തിനെ സംബന്ധിച്ചിടത്തോളം. അത് സമ്പന്നമായ ഒരു യുഗമായിരുന്നു, എല്ലാം ഉണ്ടായിരുന്ന ഒരു രാജ്യമാണ് ഭാരതം എന്ന് പറയുന്നത്. അപ്പൊ ആർഷ ഭാരത സംസ്കാരം തിരിച്ചു പിടിക്കാൻ തന്നെയാണ് നരേന്ദ്രമോദി ശ്രമിക്കുന്നത്. അത് വിദ്യാഭ്യാസത്തിലൂടെ തന്നെ വേണം. വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ അവിടെ ആത്മീയതയും നമ്മുടെ സ്നേഹവും ബന്ധവും എല്ലാം അതിലൂടെ വരുന്നുണ്ട്. അപ്പോ ഇതുപോലുള്ള പിന്നെ കാര്യങ്ങളിൽ മാറ്റം വരുത്താൻ വേണ്ടിയിട്ട് നമുക്ക് കിട്ടിയ ഒരു പ്രധാനമന്ത്രിനെ നമ്മൾ അഭിനന്ദിച്ചേ പറ്റുള്ളൂ. അപ്പോ വിദ്യാഭ്യാസത്തിന്റെ സമ്പ്രദായം മാറ്റണവരോട്, മാറ്റുന്നു എന്ന് പറഞ്ഞ് ആക്രമിക്കുന്നവരോട് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ഒരു മറുപടി ഒരു ചെറുതായിട്ടൊന്ന് പറയാന്ന് വിചാരിച്ച അതാണ്. Thank you.